ഇന്ന് നമ്മൾ നമ്മുടെ അലിഗേറ്റർ ഗാറിൻ്റെ ഫീഡിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ചിക്കൻ്റെ ചെറിയ പീസുകളാണ്. അത് തന്നെയാണ് നമ്മൾ കുറേ നാളായിട്ട് ഇപ്പോൾ ഇതിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ രണ്ട് തവണയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് തവണ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രീക്വൻസി കൂട്ടാം, ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ആക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ അളവ് കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലുള്ള മീനുകൾക്ക് പൊതുവെ ആഴ്ചയിൽ മാക്സിമം ഒരു മൂന്ന് തവണയൊക്കെ തന്നെയാണ് ഫീഡ് ചെയ്യാനായിട്ട് പലരും റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതിനെ വളർത്തുന്നവർ പോലും അങ്ങനെ തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണയാണ് ഫീഡ് ചെയ്യുന്നത്, അതായത് രണ്ട് ദിവസമാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് തവണ നമ്മളിതിന് ഫീഡ് ചെയ്യുമ്പോൾ വയറ് നിറയാൻ പാകത്തിന് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മീൻ അത്യാവശ്യം ഇത് കഴിച്ച് നല്ല രീതിയിൽ ഈ ഫുഡിനോട് അഡാപ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഇൻക്രീസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ എന്നുള്ളത് മൂന്ന് തവണയായിട്ട് കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും ദിവസങ്ങൾ, അതായത് ഇടയിലുള്ള ഗ്യാപ്പ് തീർച്ചയായിട്ടും കുറയും. അങ്ങനെ കുറയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ചിക്കൻ പോലുള്ള ഐറ്റംസൊക്കെ ഫീഡ് ചെയ്യുമ്പോൾ. കാരണം ചിക്കൻ ഡൈജസ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ മൂന്ന് തവണയായിട്ടൊക്കെ ഇൻക്രീസ് ചെയ്ത് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയേ കൊടുക്കാവൂ. കാരണം ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ വീണ്ടും ഫീഡിങ് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചേ കൊടുക്കാവൂ. പിന്നെ ചെമ്മീനൊക്കെയാണ് ഫീഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിക്കൻ പോലെയല്ല, കുറച്ച് ഈസി ആയിട്ട് ഡൈജസ്റ്റ് ആവുന്നതാണ് ചെമ്മീനൊക്കെ. അതുപോലെ തന്നെ മണ്ണിരകൾ, മറ്റ് വേംസ്, ലാർവ പോലുള്ള സംഭവങ്ങളൊക്കെ ഈസി ആയിട്ട് ഡൈജസ്റ്റ് ആവുന്നതാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ഫീഡ് ചെയ്യുമ്പോൾ കുറച്ച് അധികം കൊടുത്താലൊന്നും കുഴപ്പമില്ല. കാരണം ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഒന്നും അങ്ങനെ വരാൻ സാധ്യതയില്ല ചെമ്മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ചില ആൾക്കാരൊക്കെ ഇതുപോലുള്ള മീനുകൾക്ക് ഡെയിലി ഫീഡ് ചെയ്യുന്നുണ്ട്, ഡെയിലി ചെമ്മീനൊക്കെ ഫീഡ് ചെയ്യുന്നുണ്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ. അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഈ മീനിന് നമുക്ക് ഫീഡ് ചെയ്യാം. അതായത് ചെറിയ ക്വാണ്ടിറ്റി വെച്ച് നമുക്ക് വേണമെങ്കിൽ ഡെയിലി കൊടുക്കാം. അങ്ങനെ ഡെയിലി ഫീഡിങ്ങിനായിട്ട് സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത് ഈ ഒരു സൈസിലൊക്കെ ഈ പറഞ്ഞ പോലെ ബ്ലഡ് വേംസ് അല്ലെങ്കിൽ മണ്ണിരകൾ, എർത്ത് വേംസ്, പിന്നെ ചെറിയ ലാർവ പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഡെയിലി കൊടുക്കാം. കാരണം അത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്നതുമാണ്. അങ്ങനെ ഡൈജസ്റ്റീവ് ഇഷ്യൂ ഒന്നും വരാൻ സാധ്യതയില്ല നമ്മൾ ഡെയിലി കൊടുത്താലും. ചെറിയ ക്വാണ്ടിറ്റി വെച്ച് ഫീഡ് ചെയ്യാം. പിന്നെ കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ ലൈവായിട്ടുള്ള ഫിഷുകൾ. പക്ഷേ ലൈവായിട്ടുള്ള ഫിഷുകളൊക്കെ ഫുള്ളായിട്ട് അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഓരോ ദിവസം ഇടവിട്ടൊക്കെ ഫീഡ് ചെയ്താൽ മതി. ഇനി അത്യാവശ്യം വയറ് നിറയാൻ പാകത്തിന് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മാക്സിമം ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഫീഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഈ ഒരു അലിഗേറ്റർ ഗാറിന് ഞാൻ അത്യാവശ്യം പീസുകൾ ഫീഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ചെറിയ സൈസായിട്ടാണ്, അതിൻ്റെ മൗത്ത് സൈസിന് കറക്റ്റായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഈസി ആയിട്ട് തന്നെ അത് വിഴുങ്ങുന്നുണ്ട്. അങ്ങനെ വേണം നമ്മൾ എപ്പോഴും ഫീഡ് ചെയ്യാനായിട്ട്. ഞാൻ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ ഇതുപോലെ അലിഗേറ്റർ ഗാറിനൊക്കെ ഫീഡ് ചെയ്യുന്നത് വലിയ പീസുകളാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് അത് വിഴുങ്ങി അകത്തേക്ക് എടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഈസി ആയിട്ട് കഴിക്കാൻ പാകത്തിനുള്ള ആ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെറിയ പീസുകളായിട്ട് അതിൻ്റെ ആ ഒരു സൈസ് നോക്കിയിട്ട്, അതായത് മീനിൻ്റെ സൈസ് നോക്കിയിട്ട് അതിനെ ഈസി ആയിട്ട് വിഴുങ്ങാൻ പാകത്തിനുള്ള സൈസ് കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ പോലുള്ള സംഭവങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഡെയിലി കൊടുക്കാം. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് തീരെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡെയിലി കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി കൊടുക്കാം, പക്ഷേ ഞാൻ അത് കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിനകത്ത് ഞാൻ കാണിച്ചില്ല കണ്ടെയ്നറിനകത്തുള്ള ചെറിയ ചിക്കൻ പീസുകൾ. ഇത് നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. എന്നിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്ത് ഡീഫ്രീസ് ചെയ്ത്, അതായത് ഫുള്ളായിട്ട് ഒരിക്കലും നമ്മൾ ഡീഫ്രീസ് ചെയ്യരുത്. അതായത് കുറച്ച് ഐസ് പോകുമ്പോൾ തന്നെ നമ്മൾ പരമാവധി അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള പീസുകൾ ഇളക്കിയെടുക്കാനായിട്ട്, കാരണം ഒരു ബോക്സിനകത്ത് കുറേ പീസുകൾ ഉണ്ടായിരിക്കും. ഇതിന് ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് മതി. പിന്നെ നമ്മുടെ ജയൻറ്റ് ഗൗരാമിക്കും വാഹയ്ക്കും കൂടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഐസ് ഫുള്ളായിട്ട് മാറാനായിട്ട് നിൽക്കരുത്. അതിന് മുമ്പേ നമ്മൾ പരമാവധി ഇളക്കിയെടുക്കുക. കാരണം ഒരിക്കലും നമ്മൾ ഈ മീറ്റ് ഐറ്റംസ് ഒന്നും റൂം ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരരുത്. തിരിച്ച് ഫ്രീസറിലേക്ക് കയറ്റാനായിട്ട് തീരുമാനിച്ച സാധനങ്ങൾ ഒരിക്കലും നമ്മൾ റൂം ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവരരുത്. അതിന് മുമ്പേ തന്നെ, അതായത് ഫുൾ ഐസ് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ബോക്സിൽ നിന്ന് ആവശ്യമുള്ളത് ഇളക്കിയെടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് ഫ്രീസറിലേക്ക് വെക്കുക. അതായത് നമ്മൾ പുറത്ത് എത്രയും നേരം വെക്കുന്നു അത്രത്തോളം ആ മീറ്റ് ഏതെങ്കിലും രീതിയിൽ കണ്ടാമിനേറ്റഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതെങ്കിലും മൈക്രോ ഓർഗാനിസംസും കാര്യങ്ങളൊക്കെ ആ സമയത്തായിരിക്കും ഈ ഒരു മീറ്റിൽ കയറി കൂടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, ഡെയിലി നമ്മൾ ഇതിന് ചെറിയ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് നേരവും ഈ ഫ്രീസർ ഓപ്പൺ ചെയ്തത് പുറത്തേക്ക് എടുത്ത് റൂം ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഡെയിലി ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുന്ന ആ ഒരു ബോക്സിൽ കിടക്കുന്ന മറ്റ് ബാക്കിയുള്ള മീറ്റിനൊക്കെ അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ചെറിയ ചെറിയ പാത്രങ്ങൾ കീപ്പ് ചെയ്യേണ്ടി വരും. അതായത് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പോർഷൻസ് ആക്കിയിട്ട് ചെറിയ ചെറിയ കണ്ടെയ്നറിൽ സൂക്ഷിക്കേണ്ടി വരും. അത് ഇരട്ടിപ്പണിയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ ഫീഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് തവണ മാത്രം ഫ്രീസറിൽ സൂക്ഷിക്കുന്ന ആ ഒരു മീറ്റ് പുറത്തേക്ക് എടുത്താൽ മതി. അപ്പോൾ റൂം ടെമ്പറേച്ചറിലേക്ക് ആ ഒരു സമയം മാത്രമേ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. അത് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ആവശ്യമുള്ളത് എടുത്തിട്ട് തിരിച്ച് ഫ്രീസറിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കൊടുക്കുമ്പോൾ നമുക്ക് മീറ്റിന് പ്രശ്നം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഡെയിലി എടുക്കുമ്പോൾ അത് മീറ്റിന് പ്രോബ്ലം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളത് കെയർഫുള്ളായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഫീഡിങ്ങിനും വേണ്ടിയിട്ട് സ്പെസിഫിക്കായിട്ട് ചെറിയ പാത്രങ്ങളിൽ സൂക്ഷിക്കണം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഫ്രീസറിൽ നിന്ന് എടുത്ത് ഡീഫ്രീസ് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഫുള്ളായിട്ട് റൂം ടെമ്പറേച്ചറിലേക്ക് വന്നതിന് ശേഷം മാത്രമേ മീനുകൾക്ക് ഫീഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. തണുപ്പ് മാറാതെയൊക്കെ നമ്മൾ മീനുകൾക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലം വരും. പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഡെഡായി പോയെന്ന് വരും. ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് അതൊക്കെ ചെയ്യാറുള്ളത്. ചില സമയത്ത് നമ്മൾ ഇതുപോലെ തണുപ്പ് മാറാനായിട്ട് വെച്ചിട്ട് തണുപ്പ് മാറി എന്ന് വിചാരിക്കും, പക്ഷേ ഉള്ളിലെ തണുപ്പ് പോയിട്ടുണ്ടാവില്ല. നമ്മളൊരു കത്തി എടുത്തോ അല്ലെങ്കിൽ സിസർ എടുത്തോ മീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉൾഭാഗത്ത് അപ്പോഴും തണുപ്പുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പീസുകൾ ഫ്രീസറിൽ നിന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഒരു കണ്ടെയ്നറിൽ വെള്ളം നിറച്ച് അതിൽ ഇട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വന്ന് ചെക്ക് ചെയ്തിട്ട് തണുപ്പൊക്കെ ഫുള്ളായി മാറിയെന്ന് കാണുമ്പോഴാണ് നമ്മൾ കൊണ്ട് ഫീഡ് ചെയ്യുന്നത്. ഇത് സീസണെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്രത്തോളം സമയം എടുക്കുന്നു എന്നുള്ളത്, അതായത് റൂം ടെമ്പറേച്ചറിലേക്ക് വരാനായിട്ട്. ഇപ്പോൾ തണുപ്പ് കാലം മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം എടുക്കും. വേനൽക്കാലം ആണെന്നുണ്ടെങ്കിൽ അന്തരീക്ഷം ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് റൂം ടെമ്പറേച്ചറിലേക്ക് വരും. നമ്മൾ ഈ ഒരു മീറ്റ് കണ്ടെയ്നറിൽ വെള്ളത്തിൽ ഇട്ട് വെക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ നമ്മൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിടാറുണ്ട്. അപ്പോൾ ഉൾഭാഗത്തുള്ള തണുപ്പെല്ലാം പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ നമ്മൾ കണ്ടെയ്നറിൽ ഒഴിച്ചിരിക്കുന്ന ആ വെള്ളം നമ്മൾ ഈ തണുത്ത മീറ്റ് അതിലേക്ക് ഇടുമ്പോൾ ആ വെള്ളം പെട്ടെന്ന് തണുക്കും. അപ്പോൾ നമ്മൾ ആ തണുത്ത വെള്ളം കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ പുതിയ വെള്ളം നിറയ്ക്കും.
അങ്ങനെ ഒരു മൂന്നാല് വട്ടമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രീസറിലൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഫുഡ് നമ്മൾ ഡീഫ്രീസ് ചെയ്ത് മീനുകൾക്ക് ഫീഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ പറഞ്ഞതുപോലെ കുറച്ച് സമയമെടുക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.